ഇന്ന് നമുക്ക് വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഇൻസ്റ്റൻ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റുള്ള സൂപ്പർ ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് ഇനി ഒരു ഭാരമേ അല്ല. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് നമുക്ക് 2 ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിൻ്റെ അപ്പത്തിൻ്റെയൊക്കെ പൊടി. ഇനി അതിലേക്ക് 1 ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് റവയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു 10 മിനിറ്റ് മതി. ഇനി നമുക്ക് ശർക്കര ഉരുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഞാനിവിടെ എടുത്തിരിക്കുന്ന കല്ലും മണ്ണൊന്നുമില്ലാത്ത മറയൂർ ശർക്കരയാണ്. അപ്പോൾ ഇതിങ്ങനെയാണ് കിട്ടുന്നത്. ഇത് പൊടിയാണ്. എന്നിട്ട് കേക്ക് പോലെ വെച്ചിരിക്കും. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഒന്ന് പൊടിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് സ്റ്റവിൽ വെച്ചൊന്ന് ഉരുക്കിയെടുക്കാം. നന്നായിട്ട് തിളച്ച് ഒന്ന് ഉരുകി വരട്ടെ. മെൽറ്റായാൽ മതി. ഇപ്പോൾ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി അത് ചൂടോടുകൂടി തന്നെ നമുക്ക് ആ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നാലേ നമുക്ക് അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും റവയൊക്കെ ഉള്ളതാണ്, അതൊന്ന് സോഫ്റ്റായിട്ട് വരണമെങ്കിൽ നല്ല തിളച്ച പൊടി തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് അനുസരിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ഫോർക്ക് കൊണ്ട് മിക്സ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്യാനും പറ്റും. ഒട്ടും തന്നെ കട്ട പിടിക്കാതെ മിക്സ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ശർക്കര പാനി ഒഴിച്ച് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക, വെള്ളം കൂടി പോരുത്, ആവശ്യത്തിന് മാത്രം ഒഴിക്കുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി മുഴുവനും ആവശ്യമായി വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 4-5 ഏലക്ക തൊലി കളഞ്ഞതിന് ശേഷം അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചെറുപഴം ചേർത്ത് കൊടുക്കാം. ചെറുപഴം ചേർക്കുമ്പോഴാണ് നമ്മുടെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. ഞാനിവിടെ 3 ചെറുപഴം, നല്ല പഴുത്ത ചെറുപഴമാണ്, 3 ചെറുപഴം ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. ആവശ്യത്തിനനുസരിച്ച് തേങ്ങാക്കൊത്തെടുത്ത് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക. തേങ്ങാക്കൊത്തും കൂടി നന്നായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നെയ്യ് ഇത്തിരി കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഈ പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന എള്ളും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ നെയ്യിൽ കിടന്നൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ മാവ് കലക്കി വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടോടുകൂടി തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ശർക്കരപ്പാനി നമ്മൾ തിളച്ച അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തു. ഇതും ഇനി നമുക്ക് പഴം അടിച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. പഴവും ഏലക്കയും പഞ്ചസാരയും കൂടി അടിച്ചു കൊടുത്ത് വെച്ചിരിക്കുന്നത് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ വെള്ളം തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അധികം വെള്ളമില്ലാതെ നല്ല പാകത്തിന് എടുക്കുക. അധികം കട്ടയായി പോകരുത്, അധികം ലൂസുമായി പോകരുത്. ഇതേ പാകത്തിനാണ് നമുക്ക് ആവശ്യം. ഇതിങ്ങനെ കലക്കി വെച്ച് ഉടനെ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. പിന്നെ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഒരു ഉണ്ണിയപ്പ ചട്ടി വെക്കുക. ഉണ്ണിയപ്പ ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര ഭാഗത്തിൽ താഴെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഓയിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ്സിലെ മാവെടുത്ത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ ഉണ്ണിയപ്പം. എല്ലാവർക്കും ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും മടിയാണ്. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. നമുക്ക് നല്ല സ്വാദിഷ്ടമായ ഉണ്ണിയപ്പം കഴിക്കുകയും ചെയ്യാം. ഒരു മിനിറ്റ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ ശേഷം മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ വശവും കൂടി ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം തിരിച്ച് മറിച്ചിട്ട് വേണമെങ്കിൽ മൊരിയിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് മാറ്റാം. വളരെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇൻസ്റ്റൻ്റ് ഉണ്ണിയപ്പം. സൂപ്പറല്ലേ? പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. വളരെ സിമ്പിളാണ്. ആർക്ക് വേണമെങ്കിലും ഇത് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഒരു ബുദ്ധിമുട്ടുമില്ല. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അത് കണ്ടോ, നല്ല സൂപ്പറായിട്ടില്ലേ? നല്ല ഭംഗിയുണ്ടാണ്. ഇനി നമുക്കൊരു ടിഷ്യൂ പേപ്പർ ഇട്ട ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ എണ്ണ മുഴുവനും വലിച്ചെടുത്തോളും. അധികം വെളിച്ചെണ്ണ ആകുകയുമില്ല. കുറച്ച് വെളിച്ചെണ്ണ കൊണ്ട് തന്നെ നമുക്കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഓണത്തിന് വളരെ പെട്ടെന്ന് വളരെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന ഈ ഉണ്ണിയപ്പം ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഉണ്ണിയപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തു. ഞാനെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ആ മാവ് കൊണ്ട് ഒരു 40 ഉണ്ണിയപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ ഈ ഉണ്ണിയപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൈപ്പ് കൂടി ചെയ്യുക. ഈ ഓണത്തിന് ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സ്വാദാണ്. നല്ല മക്കെല്ലാം മൊരിഞ്ഞ് നല്ല സൂപ്പർ ടേസ്റ്റുള്ള, സൈഡൊക്കെ നല്ല ക്രിസ്പിയാണ്. നല്ല കഴിക്കാൻ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണിത്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.